Hi friends, welcome back to Tips for Kids. Tips for കിഡ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിന്തിക്കുന്നുണ്ടാവില്ലേ ഇന്ന് എന്താ ഒരു സ്ഥലം പ്ലേസൊക്കെ ഒരു ചേഞ്ച്. സാധാരണ ഇൻഡോറാണ് സാധാരണ ഞാൻ കൂടുതൽ ഷൂട്ട് ചെയ്യാറ്, ഇന്ന് പുറത്താണ് നിൽക്കുന്നത്. അപ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യുന്നത് ടിപ്പല്ല, ഒരു ചെറിയ വ്ളോഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇവിടെ തൊട്ടടുത്തായിട്ട് ഞങ്ങളുടെ ഒരു പ്ലോട്ടുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം കരുതി അത് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന്. ഓക്കെ, അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. വേറെ ഒന്നുമില്ല, ചെറിയൊരു പണിയാണ്. അവിടെ കുറച്ച് എന്താ പറയുക, ഈ മുള്ളും കാടും പടലും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വെട്ടി നിരത്തി ക്ലിയർ ആക്കാൻ പോവുകയാണ്. പിന്നെ അത് മാത്രമല്ല, ചെറിയൊരു സസ്പെൻസ് ഉണ്ട്, അതെന്താണെന്നുള്ളത് വഴിയെ കാണാം കേട്ടോ. കണ്ടോ, ഹസ്ബൻഡും അമ്മയും ഒക്കെ ഉണ്ട്. ഹസ്ബൻഡിൻ്റെ കൈ കണ്ടോ, കൈക്കോട്ട്, എന്താ മൺവെട്ടി അല്ലേ, ആ അതൊക്കെ ഉണ്ട്. മക്കൾ ഇവിടെ നിന്നതാ, ഓടിപ്പോയി അവിടെ നിൽക്കുകയാണ്, അവർ വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ട്. കണ്ടോ, ഫുൾ സെറ്റിലാണ് ഞങ്ങൾ. വെള്ളം അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെന്താ, വെട്ടുകത്തി ഉണ്ടോ അമ്മ? ആ വെട്ടുകത്തിയൊക്കെ ഉണ്ട് കേട്ടോ. പോവാൻ പോവാണ്. അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കണല്ലേ, വീട്ടിലിരുന്ന് ഡ്രസ്സൊക്കെ ഇട്ടില്ല കാറിലിരുന്ന് പോവാ അത്ര ദൂരെയാണോ, അല്ലെങ്കിൽ എന്താ ഈ വീട്ടിലിരുന്ന് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണോ പോകുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. പോകുമ്പോൾ പ്ലേസൊക്കെ അടുത്താണ്, പക്ഷെ നടക്കാൻ വയ്യ ആർക്കും. അതുകൊണ്ട് കാറെടുത്തിട്ട് പോവാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ എടുത്തിട്ട് പോകാൻ വയ്യ കേട്ടോ. അമ്മ ദാ ഇവിടെ ഗേറ്റ് ക്ലോസ് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. At last we reach the destination. Okay friends, ഇനി കുറച്ച് ദൂരം കൂടെ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഈ നല്ല നിറഞ്ഞു നിൽക്കുന്ന റബ്ബർ തോട്ടങ്ങൾക്കിടയിലൂടെ ഞങ്ങൾ പോവുകയാണ്. ഓക്കെ, ഇതാ കണ്ടോ, ഈ വഴിയെ കുറച്ച് താഴേക്ക്, ഒത്തിരി ദൂരമൊന്നും ഇല്ല കേട്ടോ, കുറച്ച് താഴേക്ക്. പക്ഷെ രണ്ട് സൈഡിൽ ഇങ്ങനെ മരങ്ങളൊക്കെ നിന്നിട്ട് നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ. മീൻസ് തൊട്ടടുത്താണെങ്കിൽ പോലും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എന്തോ എന്താ പറയുക, വേറെ ഏതോ ഒരു ദൂരെ ഏതോ സ്ഥലത്ത് പോകുന്നൊരു ഫീലാണ് അല്ലേ വാവച്ചി മാളൂട്ടി? അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാ സൺഡേയും പറയും കേട്ടോ ഇങ്ങോട്ട് വരാം ഇങ്ങോട്ട് വരാം എന്ന്. വേറെ ഒന്നുമല്ല, ഇവിടെ വന്നിട്ടൊന്നും ഇരിക്കാനോ ഒന്നും സ്ഥലമൊന്നുമില്ല, എങ്കിലും വെറുതെ ഇങ്ങനെ കറങ്ങി നടക്കുക, അത് തന്നെയാണ് അവരുടെ ആവശ്യവും. എപ്പോഴും ഈ വീടിനകത്തല്ലേ ഒന്നാമതിപ്പോൾ ലോക്ക്ഡൗണും കൂടെ പറയണ്ടല്ലോ, ഇങ്ങനെ വീടിനകത്ത് തന്നെ ഇരുന്നിട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് എന്തോ എന്താ പറയുക, സ്വർഗം കിട്ടിയ ഫീൽ എന്നൊക്കെ പറയുന്നില്ലേ, ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എൻ്റെ മക്കൾ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇതാ ഈ കാണുന്നതാണ് ഞങ്ങളുടെ പ്ലോട്ട്. ദാ ഈ ഒരു കോൺക്രീറ്റ് ഇത് കണ്ടോ, ഇത് മുതൽ ആ ഭാഗം വരെ. ഇവിടെ ഈ മുള്ള് കണ്ടോ, ഒരു സൺഡേ ഇതുപോലെ വന്നിട്ട് ഞങ്ങൾ വെട്ടിപ്പറിച്ചൊക്കെ എടുത്തിട്ടതാണ്. അതിനുശേഷം പിന്നെ വന്നില്ല. അപ്പം അതൊക്കെ ഒന്ന് തീയിടണം. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞ് പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് സസ്പെൻസ്, ഞാൻ പറയുന്നില്ല, ലാസ്റ്റ് പറയാം കേട്ടോ. അത് കണ്ടിട്ട് അതിനെപ്പറ്റി പറയാം, അതായിരിക്കും ബെറ്റർ. കണ്ടോ, ഇവിടെ നല്ലൊരു വ്യൂ ആണ് ഇവിടെ ഒന്ന് നോക്കുമ്പോൾ. പിന്നെ തൊട്ട് താഴെ ആറുണ്ട് കേട്ടോ. അവിടെ ഒരു വീടിൻ്റെ പണി നടക്കുന്നുണ്ട്, അതിന് താഴെ ആറാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ സസ്പെൻസ് പൊളിക്കാൻ പോവുകയാണ്. എന്താണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ദോ കണ്ടോ, രണ്ടുപേര് നടന്നു പോകുന്ന കണ്ടോ, എന്ത് വേഷം നോക്കി. ആവച്ചി മോളിട്ട് ഇങ്ങോട്ട് നോക്കി കണ്ടോ, പേര് വിളിച്ചാൽ മനസ്സിലായി കാണും. ഇതാണ് സസ്പെൻസ്. അവർക്ക് മറ്റേ കുടുക്ക് എന്ന് പറയുന്നൊരു ഒരു സോങ് ഉണ്ടല്ലോ ഫേമസ് ആയിട്ടുള്ള, അതിൻ്റെ അവർ ഡാൻസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അവർ സ്വയം പഠിച്ചതായിട്ടോ. അപ്പോൾ അവർക്കത് ഇവിടെ വന്ന് തന്നെ കളിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി അവർ കളിക്കുന്നതും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അവരുടെ ഡാൻസ് കഴിഞ്ഞിട്ട്.
അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കൊയ്ത്തുകാരികളുടെ ഡാൻസ്? ഇഷ്ടമായോ എല്ലാവർക്കും? ഓക്കെ, അപ്പോൾ നമുക്കിനി പറമ്പ് ക്ലീൻ ചെയ്യാൻ പോവാം കേട്ടോ. ഫ്രണ്ട്സ്, ഇതാ കണ്ടോ നമ്മുടെ പറമ്പിലെ ആദ്യത്തെ സമ്പാദ്യം ചേന കണ്ടോ? ഏ ഒരു കാരണം ഒരു സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമുള്ള സാധനമൊന്നും അല്ല, എങ്കിലും നമ്മുടെ സ്വന്തം പറമ്പിൽ നിന്ന് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ അവരുടെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയ സമയത്തായിരുന്നു അമ്മ അത് ക്ലീൻ മീൻസ് എന്താ കുഴിച്ചെടുത്തത്. അതുകൊണ്ട് ആ വീഡിയോ എനിക്ക് കിട്ടിയില്ല കേട്ടോ. പക്ഷെ അമ്മയുടെ കയ്യിലിരിക്കുന്നുണ്ടോ വലിയ ചേനയല്ലേ? അടിപൊളി. നമ്മളിനി ആ ചവറൊക്കെ ഒന്ന് തീയിടുകയാണേ, കരിഞ്ഞ പുല്ലൊക്കെ. നേരത്തെ മക്കൾ ഡാൻസ് കളിച്ച സ്ഥലമാണേ. അതിന് പിന്നിൽ ആറാണ്. പക്ഷെ ഇവിടെ കുറേ ഇങ്ങനെ ചെടിയൊക്കെ നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റില്ല. അതാ ഇവിടെ ഒരു ചെറിയ പിന്നെ ഇവിടെ കടവിലിറങ്ങാൻ വേണ്ടി, ഇത് കടവാണ് ആക്ച്വലി, കടവിലിറങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ സ്റ്റെയർ പോലെ ചെറുതായിട്ട് വെട്ടി വെച്ചിട്ടുണ്ട്. കണ്ടോ, ആറ് കാണുന്നുണ്ടോ നിങ്ങൾ? യെസ്, ഇതാണ് നമ്മുടെ തൃക്കണ്ണാപുരം റിവർ. ഓക്കെ, ഇനി ഇങ്ങോട്ടൊക്കെ നമുക്ക് ഇത് കാണാൻ പറ്റില്ല. കണ്ടോ, ഫുൾ ഇങ്ങനെ കാടും പിന്നെ ഇതിൻ്റെ പിന്നിലൊക്കെ മുളങ്കൂട്ടങ്ങളാണ്, അതുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് കുറച്ച് മഴയൊക്കെ പെയ്തുണ്ടായിരിക്കും. ഇതിന് മുന്നേ വന്നപ്പോൾ വെള്ളമൊന്നും ഇത്രയും ഇല്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇത് ഫ്ലഡ് എഫക്റ്റ് ചെയ്യുന്ന ഏരിയ ആണോ എന്നുള്ളത്. പക്ഷെ അല്ല കേട്ടോ, കാരണം ഹസ്ബൻഡിൻ്റെ ബർത്ത് പ്ലേസ് തന്നെ ഇവിടെയാണ്. സോ പുള്ളിക്കാരനെ അറിയാം ഇവിടെ ഇതുവരെയും ഫ്ലഡ് അഫക്റ്റ് ചെയ്തിട്ടില്ല, വെള്ളം എത്ര പൊങ്ങിയാലും നമുക്ക് ഇങ്ങോട്ട് കയറില്ല. ആ ഒരു ധൈര്യമുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പ്ലോട്ട് ഇപ്പം മേടിച്ചിട്ടേ ഉള്ളൂ. കഴിഞ്ഞ മാസം തേർട്ടിയത്തിനായിരുന്നു നമ്മുടെ രജിസ്ട്രേഷൻ. കണ്ടോ, ഒരു നല്ലൊരു വ്യൂ കാണിച്ചു തരാം. ഇവിടെ താഴെ നോക്കുമ്പോൾ നമ്മുടെ പ്ലോട്ടെ എങ്ങനെയാണെന്ന് നോക്കാം. അതാ കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മളിപ്പോൾ അങ്ങോട്ട് തിരികെ പോവുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇഷ്ടമായോ ഞങ്ങളുടെ പ്ലോട്ട്? ഇന്നൊരു ചെറിയ വ്ളോഗ്, വ്ളോഗെന്ന് പറയാമല്ലോ അല്ലേ? ഓക്കെ, ഒരു ചെറിയൊരു വ്ളോഗാണ് ഞങ്ങൾ ചെയ്തത്. ഇനി ബാക്കി കുറച്ച് ജോലിയുണ്ട്, ക്ലീനിങ്ങിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ നെക്സ്റ്റ് സൺഡേ വീണ്ടും കാണാം. Till then bye.
Bye bye. Bye bye.